വാഹനം റിപ്പയർ ചെയ്യുന്നതിനിടെ അബദ്ധത്തിൽ സ്റ്റാർട്ടായി പിന്നോട്ട് നീങ്ങി അപകടം. കുമളി കൊടുവ റൂട്ടിലോടുന്ന മുബാറക്ക് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പാമ്പനാറ്റിൽ വച്ച് തകരാറിലായ വാഹനം റിപ്പയർ ചെയ്യുന്നതിനിടെ അബദ്ധത്തിൽ വാഹനം സ്റ്റാർട്ടാവുകയും പിന്നോട്ട് നീങ്ങുകയുമാണുണ്ടായത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതിവേഗം പിന്നോട്ട് നീങ്ങിയ വാഹനം പാമ്പനാറ്റിൽ പ്രവർത്തിച്ചു വരുന്ന ജനപ്രിയ മെഡിക്കൽസ് എന്ന സ്ഥാപനത്തിലേക്കാണ് ഇടിച്ചു കയറിയത്. അപകട സമയത്ത് സ്ഥാപനം അടച്ചിട്ടിരുന്നതിനാൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. സംഭവ സമയത്ത് വാഹനത്തിനടിയിൽ മെക്കാനിക്കുകളായവർ ഉണ്ടായിരുന്നു എന്നും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും ദൃക്സാക്ഷികൾ പറയുന്നു. വാഹനം പിന്നോട്ട് നീങ്ങിയതിനാൽ അത്ഭുതകരമായി ഇവർ രണ്ടുപേരും രക്ഷപ്പെടുകയായിരുന്നു. News bureau, Peermade.